ഈ വിത്ത് എന്തിന്റെയാണെന്നറിയാമോ? ഇതൊരു രണ്ട് മൂന്ന് വർഷമായിട്ടോ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, പക്ഷെ നല്ല റേറ്റുമാണ്, വിശ്വസിച്ച് വാങ്ങാനും വയ്യ. ഇനിയിപ്പോൾ വരുമ്പോൾ വിത്ത് വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ. ഇത് കണ്ടോ? അപ്പോൾ ഇതാണ് സംഭവം, ഗോൾഡൻ ബെറി കേട്ടോ. സാധാരണ നമ്മുടെ നോർമൽ ഉള്ളതല്ല, ഇത് ഇമ്പോർട്ടിങ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകളിലും പിന്നെ പുറം രാജ്യങ്ങളിലൊക്കെ മിക്കവാറും പേർക്കറിയാം, അവർ കഴിക്കണതാണ്. ഇതിങ്ങനെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലങ്ങനെ കിട്ടാറില്ല കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിനെ നമ്മൾ നട്ടിരിക്കുന്ന വിത്ത് പാകിയ ഡേറ്റ് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കറക്റ്റായിട്ട് നമ്മൾ പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത് ഒരു ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത് വിത്ത് മുളയ്ക്കാനായിട്ട്. പക്ഷേ കറക്റ്റ് ഏഴാമത്തെ ദിവസം തന്നെ നമുക്ക് വിത്ത് മുളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാകിയ വിത്തെല്ലാം മുളച്ചിട്ടുണ്ട്, നല്ല വിത്തുകളായിരുന്നു. ശരിക്കും ഒരു മൂന്ന് വർഷമായിട്ടോ എനിക്കിതൊന്ന് നട്ടുപിടിപ്പിക്കണം എന്നൊരാഗ്രഹം തുടങ്ങിയിട്ട്. പക്ഷേ ഇതിന്റെ വിത്ത് കിട്ടിയില്ല, ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. പിന്നെ സാധാരണ നമ്മുടെ നോർമലുള്ളത് നമ്മളിവിടെ സേവ് ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് നല്ല മധുരമുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലുപ്പമുണ്ട്, നല്ല മധുരമുള്ളതാണ്. ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇച്ചിരി റേറ്റും കൂടുതലാണ് കേട്ടോ ഗോൾഡൻ ബെറിക്ക്. ഇത് കണ്ടപ്പോൾ ഇത്ര വലുപ്പമായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടെല്ലാം നല്ല ഉഷാറോടുകൂടി നല്ല ഗ്രോത്തിൽ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും തൈയൊക്കെ പറിച്ച് നടട്ടെ. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് നല്ല കായ്കൾ ഉണ്ടാവുക എന്നുള്ളത്.